ഈ വൈദികനെ ശരിക്കും അറിഞ്ഞോണ്ട് പുരോഹിതൻ എന്ന് വിളിക്കാം. പത്ത് വർഷത്തിനിടെ ആന്ധ്രയിലെ വിജയവാഡയിലുണ്ടായ വലിയ വെള്ളപ്പൊക്കത്തിൽ വെള്ളത്തിൽ മുങ്ങിയ ദേവാലയത്തിലെ സക്രാരിയിൽ നിന്നും തിരുവോസ്തി എടുക്കാൻ പോയ വൈദികനെക്കുറിച്ച് കാണുമ്പോൾ വിശ്വാസികളുടെ ഹൃദയം ദിവ്യകാരുണ്യ സ്നേഹത്താൽ നിറയും. വിജയവാഡയിലെ ഇൻഫന്റ് ജീസസ് കത്തോലിക്ക പള്ളിയുടെ വികാരിയായ ഫാദർ ചിന്നപ്പ മെരുകുമല മറ്റ് രണ്ടു പേർക്കൊപ്പം നെഞ്ചൊപ്പം വെള്ളത്തിലിറങ്ങി പള്ളിയിലെ സക്രാരിയിൽ കുസ്തോതിയിൽ സൂക്ഷിച്ചിരുന്ന തിരുവോസ്തി എടുത്തുകൊണ്ടുവരുന്ന കാഴ്ച ലോകത്തിൽ നടന്ന ഒരു വലിയ ദിവ്യകാരുണ്യ പ്രദക്ഷിണത്തിന് സദൃശ്യമാണ്. നെഞ്ചൊപ്പം വെള്ളമുണ്ടായിരുന്നിട്ടും പരിശുദ്ധ കുർബാന അടങ്ങിയ കുസ്തോതി ഉയർത്തിപ്പിടിച്ച് വൈദികൻ വെള്ളത്തിലൂടെ കടന്നു വരുന്ന കാഴ്ച വിശ്വാസികളുടെ ഹൃദയത്തെ ഉണർത്തുന്നതാണ്. ചിന്നപ്പ അച്ഛനോടും ആ രണ്ട് വിശ്വാസികളോടും ചേർന്ന് നമുക്കും പ്രാർത്ഥിക്കാം. ദിവ്യകാരുണ്യ ഈശോയിലുള്ള വിശ്വാസം വർദ്ധിപ്പിക്കണമേ. നിത്യസ്തുതിക്ക് യോഗ്യമായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.